കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക. ദാ നോക്കിക്കോളൂ, രണ്ടര മണിയായി, പോയിക്കോളൂ.
സന്തോഷമായി.
അതല്ല, ഒരു കല്യാണത്തിന് പൊരുത്തം നോക്കി മുഹൂർത്തം മുറിക്കാൻ വന്ന. അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ?
എല്ലാം പെട്ടെന്നായിരുന്നേ.
എന്നാ പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കിയാ പോരായിരുന്നു.
അതിയായിരുന്നു, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ്.
മാമച്ച പൈസ നാണല്ലാത്ത
വേണ്ട, നീ വെച്ചോ.
പെട്ടിയിലൊരു കണ്ണു വേണം.
പെട്ടിയിലല്ല, നിന്റെ അടുത്താ കണ്ണു വേണ്ടത്.
എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ ഏട്ടായി.
ഈ തള്ള എന്താണ് ഈ പറയണത്? അവരെ കൂടി കൊണ്ടുപോകാൻ പുള്ളി എന്താ വീകാലായി ടൂർ പോവാണോ? ചിരിക്കൊന്നും വേണ്ട, കണ്ടു പഠിച്ചോ കിടപ്പ് അടുത്ത് തന്നെ കിടക്കണ്ടതാ.
അമ്മയുടെ സങ്കടം കണ്ടിട്ട് ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തു, നിന്നെ കൊണ്ടുവന്ന് ഈ പള്ളിമുറ്റത്ത് നിർത്താമെന്ന്. ഞാൻ എന്റെ വാക്ക് പാലിച്ചു.
അച്ഛനായോണ്ട് അപ്പനെ വിളിക്കാനും പറ്റുകയില്ല.